കല്യാണം കഴിയുന്നതിന്റെ മുന്നേ വരെ എവിടേക്കെങ്കിലും യാത്ര അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ദൂരം ട്രാവൽ ചെയ്താൽ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം, തളർച്ച, ഛർദി ഇങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ആരുടെയും കൂടെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ തന്നെ എല്ലാവരുടെ യാത്രയും കൊളാക്കുന്ന ഞാൻ മാത്രമല്ല, എന്റെ വീട്ടുകാർ മൊത്തം, അമ്മ, ചേച്ചി, ഞാൻ എല്ലാവരും ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാർ. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്റെ വീട്ടിലേക്ക് തന്നെ പോകാൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ. ഇവരുടെ റിലേറ്റീവ്സ് എന്നൊക്കെ പറഞ്ഞാലല്ല, കുറച്ച് ആൾക്കാർ വയനാട്, കുറച്ച് ആൾക്കാർ തൃശ്ശൂർ, അങ്ങനെ അങ്ങനെ ജില്ല വിട്ടിട്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് 1-2 മാസം full long trip. Long trip എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കസിൻസിന്റെ വീട്ടിലേക്കായിരിക്കും, ചിലപ്പോൾ അങ്ങനെ തന്നെ ഫുള്ള് ലോങ് പോയി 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 പോയി. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എന്നിൽ വന്ന ഏറ്റവും നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ മോഷൻ സിക്നെസ് എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് വരാറേ ഇല്ല. ഇപ്പം ഞങ്ങൾ ഒറ്റയടിക്ക് ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് കോഴിക്കോട്ടേക്ക് 12-13 മണിക്കൂർ ഒറ്റയടിക്ക് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം എനിക്ക് ബാക്ക് പെയിൻ ഉണ്ടെന്നല്ലാണ്ട് ഇങ്ങനെ മോഷൻ സിക്നെസ് അല്ലെങ്കിൽ ക്ഷീണം അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇപ്പം എനിക്ക് വരാറില്ല. ഇത്രയും ഞാൻ പറഞ്ഞു വരാൻ കാരണം എന്താ വെച്ചാൽ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ ഒരു വർഷം ഒരു 2 തവണയെങ്കിലും നാട്ടിലേക്ക് കാറിൽ വരാറുണ്ട്. കാരണം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ, വീട്ടിലത്തെ കുറച്ച് സാധനങ്ങൾ, അച്ചാറ്, അങ്ങനത്തെ അരി, വെളിച്ചെണ്ണ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കൊണ്ടുവരാനും പിന്നെ അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ വണ്ടി നന്നാക്കാൻ കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ഒരു വർഷം 2-ഓ 3-ഓ വട്ടം അങ്ങനെ നാട്ടിലേക്ക് വരാറുണ്ട്. ഇപ്രാവശ്യം സാധനങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതിനേക്കാൾ പുറമെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഈ പോക്കിന്. നിതിഷേട്ടന്റെ ചേച്ചിയും ചേട്ടനും 1.5 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒപ്പം ചേച്ചി നല്ലൊരു എഴുത്തുകാരിയാണ്. അപ്പോൾ ചേച്ചിയുടെ ഫസ്റ്റ് ബുക്കായിട്ടുള്ള ലുവിയയുടെ പുസ്തക പ്രകാശനം കൂടെ ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. പ്രകാശനം ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ചെന്നൈയിൽ നിന്ന് തൃശ്ശൂരിലേക്കാണ് പോയത്. അവിടെ നിന്ന് ഞങ്ങൾക്ക് നല്ലൊരു പോണ വഴി തൃശ്ശൂർ എത്തുന്നതിന്റെ മുന്നേ ഏതൊരു ഹൈവേയിൽ വെച്ച് കറക്റ്റായിട്ട് സ്ഥലം എനിക്ക് അതറിയില്ല, നല്ലൊരു കേരള ഹോട്ടൽ കിട്ടി. ഫുള്ള് മീൻ വെറൈറ്റീസ് ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ചെറിയൊരു തട്ടുകട. ഞങ്ങളൊരു 5 മണിക്കായിരുന്നു ലുവിയയുടെ ആ പ്രകാശനം ഉണ്ടായിരുന്നത്. അത് തൃശ്ശൂർ ടൗൺ ഹാളിലെ കേരള സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ചിട്ടായിരുന്നു പ്രകാശനം ഉണ്ടായിരുന്നത്. ചേച്ചി വിളിക്കുമ്പോഴൊക്കെ ഞങ്ങൾ വരും വരും എന്ന് പറയെങ്കിലും അവർക്ക് ആർക്കും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞങ്ങൾ വരും എന്നുള്ളത്. അപ്പം ഞങ്ങൾ വന്നതിന്റെ ആ ഒരു സന്തോഷവും ഒപ്പം അത്രയും വലിയൊരു പ്രകാശനമാണ് അവിടെ നടക്കാൻ പോകുന്നത്. അപ്പം അതിന്റെ ടെൻഷനും എല്ലാം കൂടിയായിരുന്നു ചേച്ചീന്റെ മുഖത്ത്. ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കേരള സാഹിത്യ അക്കാദമി ഹാളിൽ കയറുന്നതും ഇങ്ങനൊരു പുസ്തക പ്രകാശനം എന്ന് പറഞ്ഞ ഒരു സംഭവമൊക്കെ കാണുന്നതേ ഫസ്റ്റ് ടൈമാണ്. അതിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ചേച്ചീനോട്. പിന്നെ ലുവിയനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ നമ്മളെ ബോറടിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഒരു പുസ്തകമല്ല അത്. നമുക്ക് അടുത്തത് എന്താണ് അടുത്തത് എന്താണെന്ന് ഇങ്ങനെ വായിക്കുന്തോറും ഇങ്ങനെ നമുക്കിങ്ങനെ തോന്നിപ്പോകുന്ന ഒരു പുസ്തകമാണ്. ലുവിയ ഇപ്പോൾ ആമസോണിലൂടെ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാൻ അറിയില്ല. ഇനിയിപ്പോൾ വായിക്കണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു വീഡിയോന്റെ താഴെ ഒരു കമൻറ്റ് ഇട്ടാലും മെസ്സേജ് അയച്ചാലും മതി, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അങ്ങനെ പരിപാടിയൊക്കെ വിചാരിച്ചതിൽ മനോഹരമായിട്ട് തന്നെ നടന്നു. ലുവിയനെ കുറിച്ച് മാത്രം പറയണതിന്റെ ഇടയ്ക്ക് ഞാൻ ചേച്ചീനെ പറയാനും ചേച്ചീനെ പരിചയപ്പെടുത്താനും ആകുന്നു. ഇതാണ് നിതിഷേട്ടന്റെ ചേച്ചി നീതു കെ രഘുനാഥ്. ചേച്ചി കുറേ വർഷം നാട്ടിലും അത് കഴിഞ്ഞ് സൗദിയിലും അത് കഴിഞ്ഞ് ഇപ്പോൾ UK-യിലും നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്.
ആ ഒരു വർക്കിൻ്റെയും ആ ഒരു ഇതിൻ്റെയൊക്കെ ഇടയിലാണ് ചേച്ചി ചേച്ചീൻ്റെ സ്വപ്നമായിട്ടുള്ള ലുവിയ എന്ന് പറയുന്ന ബുക്ക് എഴുതി ഇപ്പോൾ അത് പ്രസിദ്ധീകരിച്ച ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ എല്ലാവരും. ഇതാണ് ചേച്ചിയുടെ പ്രിയതമൻ. ആളിച്ചിരി ഇൻട്രോവേർട്ട് ആണെങ്കിലും ഞങ്ങളോടൊക്കെ നല്ല എക്സ്ട്രോവേർട്ടാണ്. വീട്ടിലെ മരുമകൻ ഇച്ചിരി ഇൻട്രോവേർട്ടും മരുമകളായ ഞാൻ ഇച്ചിരി എക്സ്ട്രോവേർട്ടും ആയതുകൊണ്ട് തന്നെ അപ്പുവേട്ടൻ എല്ലാവരുടെയും നല്ല പിള്ള പട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. അങ്ങനെ പ്രോഗ്രാം എല്ലാം നല്ല മനോഹരമായിട്ട് കഴിഞ്ഞു. നാളെ വലിയ വലിയ എഴുത്തുകാരായ KR Meera, Madhavikutty എന്നുള്ളവരെ പോലെയൊക്കെ അറിയപ്പെടാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെന്നൈയിൽ നിന്ന് നേരെ തൃശ്ശൂരിലേക്കും തൃശ്ശൂരിൽ നിന്ന് നേരെ കോഴിക്കോട്ടേക്കും ഒരു 16 മണിക്കൂർ നേരം ഉണ്ടായിരുന്ന ഈ ഒരു യാത്ര ലാസ്റ്റ് ചെന്നെത്തിച്ചത് നല്ല മധുരമായിട്ടുള്ള ഒരു ദൃശ്യത്തിലേക്കായിരുന്നു ഗൈസ്. കണ്ടില്ലേ എൻ്റെ മധുര ചോക്ലേറ്റ് ദൃശ്യങ്ങൾ. വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വന്ന ഞങ്ങൾ എല്ലാ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് വീട്ടിൽ നിൽക്കാൻ വേണ്ടി ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾ എല്ലാ കസിൻസിൻ്റെയും അമ്മമ്മ വീട്ടിലേക്കും എൻ്റെ വീട്ടിലേക്കും അങ്ങനെ എല്ലായിടത്തേക്കും പോയി ഞങ്ങളുടെ ആ വെക്കേഷനും കഴിഞ്ഞു. വേറെ ട്വിസ്റ്റ് എന്താ ഉണ്ടായത് വെച്ചാൽ ഈ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ കൊണ്ടുവന്ന ചോക്ലേറ്റ്സിൽ ആ ഒരു രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടാകും. അതും എല്ലായിടത്തേക്കും കൊടുക്കാണ്ടായിരുന്നത് പാക്ക് ചെയ്തപ്പോൾ അപ്പോഴും ഇപ്പോഴും എടുത്ത് കഴിച്ച ആകെ രണ്ടെണ്ണം. പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാം, എല്ലാം കൂടെ കെട്ടിപ്പെറുക്കി കൊണ്ടുപോകാം, കാരണം വീട്ടിലാരും അങ്ങനെ അധികം കഴിക്കില്ല, അപ്പോൾ കൊണ്ടുപോകാം അവിടെ നിന്ന് കഴിക്കാന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ ചെന്നൈയിലെത്തി ഡിക്കി തുറന്നപ്പോഴാണ് ഞാൻ ആ രഹസ്യം മനസ്സിലാക്കിയത്. ഞാൻ ഒറ്റ ചോക്ലേറ്റ് പോലും എടുക്കാൻ മറന്നിരുന്നു. ഇതാണ് കഥയുടെ ഉള്ളടക്കം. ബൈ.